മുണ്ടക്കയം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് കലാദേവിയിൽ ആരംഭിച്ചിരിക്കുന്ന വനിതകളുടെ യോഗ പരിശീലന കേന്ദ്രം ശ്രദ്ധേയമായിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ആയുർവേദ ആശുപത്രിയുടെ കീഴിൽ ആരംഭിച്ചിരിക്കുന്ന മൂന്ന് കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. മുണ്ടക്കയം കലാദേവി കേന്ദ്രത്തിൽ ആരംഭിച്ചിരിക്കുന്ന യോഗ പരിശീലനത്തിൽ പ്രായത്തെ മറികടന്നാണ് സ്ത്രീകൾ എത്തുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ആളുകളുടെ എണ്ണവും കൂടുകയാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം പഞ്ചായത്ത് നൽകുന്നതിന്റെ ഭാഗമായി കൂടുതൽ പരിശീലന കേന്ദ്രം പഞ്ചായത്തിന്റെ എല്ലാ വാർഡിലും ആരംഭിക്കുന്നതിനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണെന്ന് വാർഡംഗം CV Anilkumar പറഞ്ഞു.
ചികിത്സാ രംഗങ്ങളോട് കൂടി സംയോജിപ്പിച്ച് യുനാനിയും ഹോമിയോയും ആയുർവേദവും പാരമ്പര്യ വൈദ്യവും എല്ലാം കൂടെ സംയോജിപ്പിച്ച് ആയുഷ് എന്ന് പറഞ്ഞൊരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ കേരളത്തിൽ ആരംഭിക്കുകയും അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റുമായി ആയുർവേദ ആശുപത്രിയുമായി നേതൃത്വത്തിൽ സ്ത്രീകൾക്കായിട്ടുള്ള യോഗ സെൻ്ററുകൾ നമ്മുടെ പല പ്രദേശത്തായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചു. നല്ലൊരെണ്ണം അമരാവതി കേന്ദ്രീകരിച്ച് ഉള്ള 100ഓളം ആളുകൾ പരിശീലനം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രണ്ടാം വാർഡിലെ ഒരു സെൻ്ററാണ് കലാദേവി. തുടങ്ങിയിട്ട് ഒരു മാസമായി അല്ലേ? ഒരു മാസമായിട്ട് തുടങ്ങിയതാണ്. വളരെ പെട്ടെന്ന് തന്നെ അവർ ഡെവലപ്പ് ചെയ്ത് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു സെൻ്ററായിട്ടത് മാറി. ഇതുകൊണ്ട് പരമാവധി നമ്മൾ ആദ്യമേ ഉദ്ദേശിക്കുന്നത് നിലവിൽ ധാരാളം ജീവിത ശൈലി രോഗങ്ങൾ നമ്മുടെ കേരളത്തിൽ വ്യാപകമായി കാണുന്നുണ്ട്. നമ്മൾ എല്ലാ രംഗത്തും പുരോഗതി ഉണ്ടാവുമ്പോഴും നമ്മുടെ ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും ചികിത്സാ രംഗത്തും പൊതുവെ നമ്മുടെ ആരോഗ്യരംഗത്തും നന്നായി ശ്രദ്ധിക്കുമ്പോഴും ഇവിടെ ഭക്ഷണക്രമവും ജീവിതക്രമവും കൂടെ നമ്മുടെ ജീവിത ശൈലി രോഗങ്ങളെ നന്നായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഷുഗറും കൊളസ്ട്രോളും ഉൾപ്പെടെയുള്ള പല ജീവിത ശൈലി രോഗങ്ങളും നന്നായി ബാധിക്കുന്നു. നമ്മുടെ മുണ്ടക്കയം സ്ഥലം കഴിഞ്ഞത് നമ്മൾ സർവേ ഒക്കെ നടത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ പെട്ടെന്ന് അറിയുന്നത് ഒരു 50 വയസ്സ് 60 വയസ്സ് ഇടയിലുള്ള ആളുകളെ അവരെ ഹൃദ്രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് ബാധിക്കാറുണ്ട്. ആവശ്യം നമ്മൾ നന്നായിട്ട് വ്യായാമങ്ങളൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടെ ആ കൂടെ ഉണ്ട്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളും ഇതെല്ലാം ഇതിനെ ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സെൻ്റർ ആരംഭിച്ചത്. പക്ഷെ നല്ല പ്രതികരണമായിരുന്നു. അല്പം ഏജുള്ള ആളുകൾ ഉൾപ്പെടെ മുഴുവൻ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയും അവർ പെട്ടെന്ന് തന്നെ അവരുടെ കാര്യം റിസൾട്ടും ഉണ്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷുഗറും പ്രഷറൊക്കെ കാര്യമായിട്ടുണ്ടായിരുന്ന ആളുകൾ ഗ്രാജുവലായിട്ട് അവരുടെ അതിലെല്ലാം നന്നായിട്ട് കുറവ് വന്ന് അവർക്ക് തന്നെ ഒരു പ്രചോദനമായി ഇത് വരുന്നത് നല്ലതാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ അത് പ്രതിഫലിക്കുന്നുണ്ട്. ഒരാൾ വർത്തമാനം പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാളും നല്ലതാണ് അവർ നേരിട്ടുണ്ടായ അനുഭവങ്ങൾ. ആ അനുഭവങ്ങൾ കൊണ്ടാവാം കൂടുതൽ ആളുകൾ ഈ സെന്ററിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം തന്നെ
ജീവിതശൈലി രോഗനിയന്ത്രണത്തിന് ഏറ്റവും ആശ്വാസമാണ് യോഗയെന്നും പരിശീലന കേന്ദ്രത്തിലെ വനിതകളും പറയുന്നു.
Sugar, pressure, cholesterol, thyroid, എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. എല്ലാം കുറവുണ്ട് നല്ലപോലെ.
യുവതികളും മുതിർന്നവരും ഒരുപോലെ ആവേശപൂർവ്വമാണ് യോഗ പരിശീലനത്തിന് എത്തുന്നത്. സ്ഥിരം പരിശീലനത്തിലൂടെ ജീവിതശൈലി രോഗങ്ങൾ കുറഞ്ഞു വരുന്നതായും ശാരീരികവും മാനസികവുമായ സമഗ്ര ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനും പരിശീലനം ഉപകരിക്കുന്നതായും ഇവർ പറയുന്നു.
ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് ഒക്കെ ഉള്ള ഒരാളായിരുന്നു. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും തൈറോയിഡും ഉണ്ടായിരുന്നു. തൈറോയിഡ് നോർമലായി. പിന്നെ കൊളസ്ട്രോളിനും ഷുഗറിനും പ്രഷറിനും ഒത്തിരി കുറവ് വന്നിട്ടുണ്ട്. ശരീരത്തിന് നല്ല ആശ്വാസമുണ്ട്. അത് ഏറ്റവും ആവശ്യം. നല്ലൊരു ഉണർവ് വന്നിട്ടുണ്ട്.
ആയുർവേദ ഡിസ്പെൻസറിയുടെയും മേൽനോട്ടത്തിൽ രണ്ടാം വാർഡ് കലാദേവി, എട്ടാം വാർഡ് കപ്പിലാമൂട് അംഗൻവാടി, അസിസി കൃപാഭവൻ മുണ്ടക്കയം, ബെത്ലഹേം ആശ്രമം വണ്ടൻപതാൽ, മുരിക്കുംവയൽ ഗവൺമെന്റ് LP school, Velanilam anganwadi എന്നിവിടങ്ങളിലായി യോഗ ക്ലാസുകൾ നടന്നു വരുന്നതായി യോഗ ഇൻസ്ട്രക്ടർ ബബിത PB പറഞ്ഞു.
പഞ്ചായത്തിലെ ആയുർവേദ ഡിസ്പെൻസറിയെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററായിട്ട് അപ്ഗ്രേഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് യോഗ പരിശീലനം നമ്മുടെ പഞ്ചായത്തിലും ആയുർവേദ ഡിസ്പെൻസറിയിലും നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ രൂപീകരിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുകയും ചെയ്യും.
നിലവിൽ പഞ്ചായത്തിന് കീഴിൽ 300-ഓളം അംഗങ്ങൾക്കാണ് വിവിധ കേന്ദ്രങ്ങളിലായി പരിശീലനം നൽകുന്നത്. സ്ഥിര പരിശീലനത്തിലൂടെ ജീവിതശൈലി രോഗങ്ങൾ കുറഞ്ഞു വരുന്നു. ശാരീരികവും മാനസികവുമായ സമഗ്ര ആരോഗ്യത്തിലേക്ക് ആളുകളെ എത്തിക്കുകയാണ് ലക്ഷ്യം. സെൻട്രൽ പരിശീലനം തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. Festoon news, Mundakayam.